ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഓം മഹാദേവ്യൈ നമ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സഹസ്രനാമങ്ങളിലെ അടുത്ത ശ്ലോകത്തിലേക്ക് പോവുകയാണ്. അടുത്ത ശ്ലോകം നിജസല്ലാപമാധുര്യ വിനിർഭത്സിത കച്ഛപി. തന്റെ സല്ലാപമാധുര്യം, ദേവിയുടെ സല്ലാപം, കച്ഛപി എന്ന് പറഞ്ഞാൽ സരസ്വതീ ദേവിയുടെ വീണ, ആ വീണയിൽ നിന്നുയരുന്ന നാദത്തെപ്പോലും ലജ്ജിപ്പിക്കുന്ന അതിവിശേഷമായ സല്ലാപമാധുര്യമാണ് ദേവിക്ക്. മന്ദസ്മിത പ്രഭാപൂരമജ്ജത് കാമേശമാനസ. കാമേശ്വരനായ പരമേശ്വരന്റെ മനസ്സിനെ തന്റെ മന്ദസ്മിതത്തിന്റെ പ്രഭാപൂരത്തിൽ ആഴ്ത്തിക്കളയുന്നു ദേവി. അനാകലിത സാദൃശ്യ ചിബുകശ്രീ വിരാജിത. ചിബുകം എന്ന് പറഞ്ഞാൽ ദേവിയുടെ താടി ഭാഗമാണ് പറയുന്നത്. ചില ബുക്കിൽ ഇതിൽ ചുബുകം എന്ന് അച്ചടിച്ചിട്ടുണ്ടാവും. ചിബുകശ്രീ എന്നാണ് ശരി. ഒന്നിനോടും സാദൃശ്യപ്പെടുത്താൻ കഴിയാത്ത വിധം ശ്രീ ഭംഗിയാണ് ദേവിയുടെ താടിഭാഗം. കാമേശബദ്ധ മാംഗല്യസൂത്രശോഭിത കന്ധര. അവിടെ ഒന്നിച്ചങ്ങനെ പാരായണം ചെയ്യണം. കാമേശൻ കെട്ടിയ മാംഗല്യസൂത്രം ദേവിയുടെ കന്ധരത്തിൽ ശോഭിക്കുന്നു, കഴുത്തിൽ ശോഭിക്കുന്നു. കന്ധരം എന്ന് പറഞ്ഞാൽ കഴുത്ത്. അടുത്തത് കനകാംഗത കേയൂര കമനീയ ഭുജാന്വിത. സ്വർണം കൊണ്ടുള്ള അങ്കദം, കേയൂരം എന്നീ ആഭരണങ്ങൾ, കൈമുട്ടിന് മുകളിലായിട്ടും തോൾഭാഗത്തുമായിട്ടുള്ള ആഭരണങ്ങളാണ് പറയുന്നത്. അത് ദേവി ധരിച്ചിരിക്കുന്നു. രത്നഗ്രൈവേയ ചിന്താകലോലമുക്ത ഫലാന്വിത. രത്നം പതിപ്പിച്ച പതക്കങ്ങളുള്ള, ചിന്താകം എന്ന് പറഞ്ഞാൽ പതക്കം, ലോലമുക്ത ഇളകുന്ന മുത്തുമണികൾ, മുക്താഫല. ഗ്രൈവേയം എന്ന് പറഞ്ഞാൽ ഗ്രീവം എന്ന് പറഞ്ഞാൽ കഴുത്താണ്. അപ്പോൾ കഴുത്തിൽ ഇളകുന്ന മുത്തുമാലകളോടുകൂടി, മുത്തുമണികളോടുകൂടി ശോഭിക്കുന്ന ഒരു മാല ചാർത്തിയിരിക്കുന്നു.
അടുത്തത് കാമേശ്വര പ്രേമരത്നമണി പ്രതിപണസ്തനി. കാമേശ്വരൻ്റെ പ്രേമമാകുന്ന രത്നത്തിനു പകരമായി ദേവി തൻ്റെ സ്തനങ്ങളാണ് നൽകുന്നത് എന്ന് പറഞ്ഞാൽ കുന്നോളം സ്നേഹം ദേവി തിരിച്ചും നൽകുന്നു എന്നാണ് പറയുന്നത്. നാഭ്യാലവാലരോമാളി ലതാഫലകുജദ്വയി. നാഭിച്ചുഴിയിൽ നിന്നുയരുന്ന നേർത്ത രോമരാജികൾ ഒരു ലതയായി മുകളിലേക്ക് പോയി, വള്ളി ആണ് ലത എന്ന് പറയുന്നത്. അതിൽ കായ്ച്ച ഫലങ്ങളായിട്ടാണ് ദേവിയുടെ കുജങ്ങൾ, കുജദ്വയി എന്ന് പറഞ്ഞാൽ രണ്ട് സ്തനങ്ങൾ, അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ലക്ഷരോമ ലതാധാരതാ സമുന്നേയ മധ്യമ. ലത പോലെ കാണപ്പെടുന്ന, വള്ളി പോലെ കാണപ്പെടുന്ന രോമാവലികളുള്ളതിനാൽ അതിന് ഒരു ലക്ഷ്യം വേണം എന്ന അർത്ഥത്തിൽ അവിടെ ഒരു അരക്കെട്ടോടു കൂടിയ ദേവി, മധ്യഭാഗത്ത് അരക്കെട്ടോടു കൂടിയ ദേവി എന്നാണ് പറയുന്നത്.
അടുത്തത് സ്തനഭാരദളന്മധ്യ പട്ടബന്ധ വലിത്രയ. സ്തനങ്ങളുടെ ഭാരം കൊണ്ട് വളഞ്ഞ വയറിൻ്റെ മധ്യഭാഗത്ത് പട്ടബന്ധം കെട്ടിയ പോലെ മൂന്ന് ഞൊറിവുകൾ, വലിത്രയ, ത്രയം എന്ന് പറഞ്ഞാൽ മൂന്ന്, അങ്ങനെ മടക്കുകളോടുകൂടിയ ഭംഗിയുള്ള വയറാണ് ദേവിക്ക്. അടുത്തത് അരുണാരുണ കൗസുംഭ വസ്ത്രഭാസ്വത് കടീതടി. അരുണനെ പോലെ ചുവന്ന നിറമുള്ള കൗസുംഭപ്പൂവിൻ്റെ നിറമാണ് ദേവിയുടെ വസ്ത്രങ്ങൾക്ക്. ആ വസ്ത്രം ദേവിയുടെ കടീതടി അരക്കെട്ടിനെ മനോഹരമാക്കുന്നു. രത്നകിങ്കിണികാരമ്യ രശനാധാമഭൂഷിത. രത്നകിങ്കിണികൾ, രത്നമണികൾ പതിച്ച് മനോഹരമായ അരഞ്ഞാൺ, രശന എന്ന് പറഞ്ഞാൽ അത് ഒരു ചരടിൽ കോർത്ത് അലങ്കരിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ധാമം എന്ന് പറഞ്ഞാൽ ചരട്. ഇങ്ങനെ വർണ്ണിച്ചിട്ടുള്ള ദേവിയുടെ രൂപമാണ് കേശാദിപാദം വർണ്ണിക്കുമ്പോൾ ഓരോ വരികളും നമ്മുടെ മനസ്സിൽ ദേവിയുടെ രൂപം ഓർത്താൽ തന്നെ നമുക്ക് കിട്ടും. ഇനി അടുത്ത വീഡിയോയിൽ അടുത്ത മന്ത്രങ്ങളുമായിട്ട് കാണാം. ഓം മഹാദേവ്യൈ നമഃ.